ഗാസയിൽ ബന്ദിമോചനം തുടരുകയാണ്. മൂന്ന് ഇസ്രയേലി പൗരന്മാരെ കൂടി ഹമാസ് മോചിപ്പിച്ചതോടെ ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടത്തിലെ അഞ്ചാം ബന്ദിമോചനവും പൂർത്തിയായി. അതിനിടെ ഹമാസിന് അന്ത്യശാസനവുമായി അമേരിക്ക രംഗത്തെത്തി. ബന്ദികളാക്കിയ എല്ലാവരെയും ഉടൻ മോചിപ്പിക്കണമെന്ന് മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടു. ഗാസയിൽ തടവിലാക്കിയ മൂന്ന് ഇസ്രയേലി തടവുകാരെ കൂടിയാണ് ഹമാസ് മോചിപ്പിച്ചത്. Eli Sharabi, Or Levy, Ohad Ben Ami എന്നിവരെയാണ് റെഡ് ക്രോസ് വഴി ഹമാസ് ഇസ്രയേലിന് കൈമാറിയത്. മധ്യഗാസയിലെ ദെയ്ർ അൽ ബലാഹ് വഴിയായിരുന്നു കൈമാറ്റം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് കിബുട്സ് ബീരിയിൽ നിന്നും ബന്ദികളാക്കപ്പെട്ടവരാണ് ഒഹാദ് ബെൻ ആമിയും എലി ഷറാബിയും. നോവ സംഗീത പരിപാടിയിൽ നിന്നാണ് ഓർ ലെവി ഹമാസിന്റെ പിടിയിലാകുന്നത്. അന്നത്തെ ആക്രമണത്തിൽ ലെവിയുടെ പങ്കാളി ഈനവ് കൊല്ലപ്പെട്ടിരുന്നു. ഇവരുടെ മൂന്ന് വയസ്സുകാരനായ മകൻ ദീർഘകാലമായി ലെവിയുടെ മാതാപിതാക്കളുടെ സംരക്ഷണത്തിലാണ് ഉണ്ടായിരുന്നത്. അതിനിടെ ഹമാസ് ബന്ദികളാക്കിയവരെ ഉടൻ മോചിപ്പിക്കണമെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റെ കസ്റ്റഡിയിൽ ബന്ദികൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബന്ദികളുടെ ആരോഗ്യസ്ഥിതിയിൽ നിന്നും തന്നെ വ്യക്തമാണ്. ബന്ദികളെ പീഡിപ്പിച്ച ഹമാസിന്റെ നടപടി അപലപിക്കണമെന്നാവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രയേൽ പ്രതിനിധി സെക്രട്ടറി ജനറലിനെ കണ്ട് കത്ത് നൽകി. ഹമാസിന്റെ നടപടി കർശനമായി അപലപിക്കണമെന്നാണ് കത്തിലെ ആവശ്യം. ഹമാസിന്റെ കയ്യിൽ നരകയാതന അനുഭവിക്കുന്ന ഇസ്രയേലികളെ ഉടൻ മോചിപ്പിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. മുപ്പത്തിമൂന്ന് ബന്ദികളെ കൈമാറുന്ന ആദ്യഘട്ടത്തിൽ ഇതുവരെ അഞ്ച് തായ് പൗരന്മാരടക്കം ഇരുപത്തിയൊന്ന് ബന്ദികളാണ് മോചിപ്പിക്കപ്പെട്ടത്. രണ്ടായിരം പാലസ്തീൻ തടവുകാരിൽ എഴുന്നൂറ്റി അറുപത്തിയാറ് പാലസ്തീൻ തടവുകാരെ ഇസ്രയേലും വിട്ടയച്ചു. ജനുവരി പതിനഞ്ചിനാണ് ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിന്റെ ഭാഗമായുള്ള കരാർ പ്രഖ്യാപിക്കപ്പെട്ടത്. തുടർന്ന് ജനുവരി പത്തൊമ്പതിന് കരാർ പ്രാബല്യത്തിൽ വരികയും ആദ്യഘട്ടത്തിലെ ആദ്യത്തെ ബന്ദി കൈമാറ്റവും അന്ന് നടന്നു. ഇരുപത്തിനാലുകാരിയായ റോമി ഗോണൻ, ഇരുപത്തിയെട്ടുകാരിയായ എമിലി ഡമാരി, മുപ്പത്തൊന്ന് വയസ്സുള്ള ഡോണോൺ ഖയർ എന്നിവരാണ് ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കപ്പെട്ടത്. ഇസ്രയേൽ ബന്ദികൾക്ക് പകരമായി തൊണ്ണൂറ് പലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിച്ചിരുന്നു.